ആ ഷബീർക്ക welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? ചായ കുടിച്ചോ? എന്താ പരിപാടി? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിക്കാനായില്ലല്ലേ, 11:30 ആയിട്ടുള്ളൂ. എവിടെയുള്ളത്? കടയിലാണോ? ഞാൻ നാട്ടിൽ വന്നിട്ട് കുറച്ചായി, 10-20 വയസ്സായി. ചായ കുടിച്ചു, ചായ കുടിച്ചു, ചായ കുടിച്ചു. സുഖമായിരിക്കുന്നു, അടിപൊളി. ഞാൻ നാട്ടില് വീട്ടിലുള്ളത്. എന്താണ് അവിടുത്തെ വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കണ, ആരുമില്ല. ആഹാ, പുറത്താണല്ലേ? ആ, ഓക്കെ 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 ഓക്കെ. എന്താണ് വിശേഷങ്ങൾ? കുഴപ്പമൊന്നുമില്ലല്ലോ? അടിപൊളി പോണല്ലേ? ആ ഓക്കെ. എടപ്പാളുണ്ടാ? ഞാൻ ഇന്നലെ എടപ്പാളുണ്ടായിരുന്നു രാത്രി. എടപ്പാൾ എവിടെ ഉള്ളത്? ഇന്നലെ എടപ്പാൾ ഞാനൊരു 12 മണി വരെ ഉണ്ടായി രാത്രി. എടപ്പാൾ നമ്മളെ ഗോപിനാഥന്റെ ഹോസ്പിറ്റല്. എടപ്പാൾ എന്താ പരിപാടി? കമ്മ്യൂണിസ്റ്റ് എടപ്പാൾ ഓട്ടം അറിയാമോ? പിന്നെ പറയണ്ട. ആ അടിച്ചു പൊളിച്ചു, ഇനി ലൈവ് കത്തും. ആ അതാണ് എടാ, കമ്മ്യൂണിസ്റ്റേ, ഓട്ടം നീ പറയല്ലേ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഫാത്തിമ ഹന്ന welcome. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? ഫാത്തിമ ഹന്ന എവിടുന്നാണ്? എന്ത് ചെയ്യുന്നു? പറയൂ. സുഖായിരിക്കുന്നു. ഒരാളെ കാണാൻ വന്നത് എടപ്പാൾ. അതെവിടെയാണ്? ആരാണുള്ളത്? മറക്കാൻ പറ്റുമോ എടപ്പാൾ? അയ്യന്റെ പൊന്നോ, തീരെ മറക്കാൻ പറ്റില്ല. നല്ല ഓട്ടായിരുന്നു. ഹായ്, ഗുഡ് മോർണിംഗ് അമ്മൂസേ, welcome. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? ചായ കുടിച്ചോ? എന്താ പരിപാടി? ഹാപ്പി അല്ലേ? ഫുഡൊക്കെ കഴിച്ചോ?
സുഖമായിരിക്കും, സുഖമായിരിക്കുന്നു. ഫാത്തിമ എവിടെയാണ്? ആ പെട്രോൾ പമ്പ്. അയ്യോ, എൻ്റെ മോനെ ഓർമ്മിപ്പിക്കല്ലേ, ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ. ഓട്ടം ഒന്നൊന്നര ഓട്ടാണേ. അമ്മൂസ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു കഴിച്ചു. അമ്മ കഴിച്ചോ? എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? വീട്ടിലെല്ലാവർക്കും സുഖല്ലേ? അടിപൊളി പോണല്ലേ? ഞാൻ കുറെ നേരമായി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണ എല്ലാവരെയും. എത്ര പേരാണ് ലൈവില്? ഇസാൻ മോൻ, ഒന്നും പറയണ്ട, ഒരു ലോഡ് ആൾക്കാർ ലൈവിലുണ്ട്. നിങ്ങൾക്ക് കാണുന്നില്ല അല്ലേ? എന്നാ എനിക്ക് കാണുന്നുണ്ട്. Hi Musa, hi hi hi. പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ? ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? എന്താ പരിപാടി? ഹായ് അഞ്ജലി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ അഞ്ജു? എല്ലാവരും ഒന്ന് കയറി ലൈക്ക് അടി ചേട്ടെ. നല്ല വെയില വന്നിട്ടാ. ഞാൻ മണ്ണാർക്കാട് ആണോ? ആഹാ, എന്താ ചെയ്യുന്നത്? ഞാൻ ഇവിടെ ഉണ്ട്, പൊന്നാനി ഉണ്ട്. പൊന്നാനി പൊന്നാനി പൊന്നാനി. ഇസാനെ സ്കൂളിലാണോ? ആഹാ, കൊള്ളാലോ. എനിക്ക് കാണാം കണ്ടാ, അഞ്ജലിക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടാ, ബാക്കിയുള്ളവർക്കൊന്നും കാണുന്നില്ല. എന്തൊരാൾക്കാരാന്ന് പറയും എൻ്റെ ലൈവില്. ആളുകൾ തിങ്ങി നിറഞ്ഞിട്ടേ നടക്കാൻ വയ്യാതാണ്. ഞാൻ ലൈക്ക് അടിച്ചു. Thank you Muthumani, thank you Fathima. Pathu എന്താ ചെയ്യുന്നേ? വീട്ടിൽ തന്നെ ആവൂലേ? പാത്തു പുതിയതാണെങ്കിൽ എൻ്റെ ഒന്ന് സബ് ചെയ്യണം കേട്ടാ. സബ് ചെയ്തൊന്ന് കമന്റ് ഇട്ടോളൂ. പാത്തുവിനെ ഞാൻ സബ് ചെയ്തോളാം, ഒരു കമന്റ് ഇട്ടുവെച്ചാൽ മതി. എന്നെ സബ് ചെയ്തിട്ടുണ്ടോ മുന്നേ, അതോ ഇപ്പോ വന്നാണോ? ചെയ്തിട്ടില്ലേ ചെയ്തോളൂ കേട്ടാ. ഞാൻ ലൈക്ക് അടിച്ചു. 55 പേരില്ലേ? ആ, അപ്പൊ കറക്റ്റ്. അഞ്ജുന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് കേട്ടാ. അഞ്ജലിക്ക് മനസ്സിലായി. അപ്പൊ നിങ്ങൾക്കൊന്നും മറ്റുള്ളവർക്കൊന്നും 55 ആൾക്കാരെ കാണാനില്ല. ആ, ചിലപ്പോ 5 പേരൊക്കെ കാണുന്നുണ്ടാവുള്ളൂ. ചിലവർക്കൊരു 5 കുറവ് കാണുന്നാ പറയുന്നത്. നമ്മള് സബീർക്ക പോയാ? സബീർക്ക നിങ്ങളെവിടെ? നിങ്ങളെ എടപ്പാള് വന്ന അങ്ങോട്ട് വരുന്നത്. എൻ്റെ വീട് ഇവിടെ അടുത്തല്ലേ? അപ്പൊ അഹം പോയാ? ഇപ്പൊ താമസം ചെന്നൈ, ഹൗസ് വൈഫ്. ആഹാ, അടിപൊളി. ഹായ് അമ്മു എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഇസാന്. ഹായ് ഇസാൻ എന്ന് അമ്മു വിളിക്കുന്നുണ്ട്. ബിന്ദു എൻ്റെ മടിയിൽ ഇരുത്താന്ന് പറയുന്നുണ്ട്. ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പോയോ? കമ്മ്യൂണിസ്റ്റ് ചിരിച്ചിട്ട് പോയി. ഹലോ ബിന്ദു എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ കൂട്ടാണ്. ആണോ? കുറെ ആയോ കൂട്ടായിട്ട്? എന്നാണ് കൂട്ടായത് എന്ന് പറയാമോ? കൂട്ടായതെന്ന് പറയുമോ? എന്നാ കൂട്ട്? കുറെ കാലമായോ അതോ ഇന്ന് കൂട്ടായതാണോ?
സ്കൂളിലാണുള്ളത്. ആ സ്കൂളിൽ പോയി പഠിക്കടാ ഇസാനെ. നീ ഇപ്പൊ എത്രയിലായി? ഓക്കെ. ആ ഞാൻ ഫാത്തിമാനെ സബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ ഫാത്തിമ ഹന്ന, 95 സബ്സ്ക്രൈബേഴ്സ്. എല്ലാവരും പോയാ? വന്ന സ്പീഡിൽ കേറി വാ, കേറി വാ, കേറി വാ, എല്ലാവരും കേറി വാ. ആരും മടിച്ച് നിൽക്കണ്ട, കേറിക്കോ, ചാടി കേറിക്കോ. ഹായ്, ഇതാ ആരാണ് നമ്മുടെ പാത്തുവോ? പാത്തുവോ, എന്താ വിശേഷങ്ങളൊക്കെ? കുറേ ആളെ കണ്ടിട്ട്. സുഖല്ലേ? ഫുഡൊക്കെ റെഡിയായാ? എന്താ ഫുഡ്? നമ്മളവിടേക്ക് പോയി മക്കളെല്ലാരും. ഇന്ന് നല്ല വെയിലുണ്ട്. ഏയ് പൊളി. വെയിൽ കാണുമ്പോ ഒരു സന്തോഷമാണ്. മഴ തന്നെ, മഴ തന്നെ, മഴ തന്നെ. മഴ ആകുമ്പളേ ഭ്രാന്തിരിക്കും. എന്നും മഴ ആകുമ്പോ ഒരു സുഖമില്ല. എപ്പോഴെങ്കിലൊക്കെ വെയിലുണ്ടാകുമ്പോ ഒരു രസമാണ് കാണുമ്പോ. പിന്നെ വണ്ടിയിൽ നിന്ന് കാണുന്നുണ്ടോ? നീ വീട്ടിൽ തന്നെ ഉള്ളത്? അത് ശരി. ആ പോയിട്ടില്ല അല്ലേ? എന്താണ് വീട്ടിലൊക്കെ വിവരങ്ങള്? എല്ലാവർക്കും സുഖല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? മഴയിലെന്താ? മക്കളെല്ലാരും പോയാ? കേറി വരീട്ടാ, ചാടി കേറി വരും. ലൈക്ക് അടിക്കാൻ മറക്കണ്ട. വന്നാൽ മാത്രം പോരാ, ലൈക്ക് അടിക്കണം. എന്തെല്ലാം സുഖമായിരുന്നു. 2-3 ദിവസമായിട്ടുണ്ടാവും അയിനുവിന്റെ ലൈവിൽ കൂട്ടായത്. ആ ഓക്കെ ഓക്കെ, ഞാൻ ആക്കിയിട്ടാ, ഞാൻ തിരിച്ചാക്കിയിട്ടുണ്ട് കേട്ടാ, തിരിച്ചാക്കിയിട്ടുണ്ട്. ഫാത്തിമ എന്ത് ചെയ്യുന്നു? ഹൗസ് വൈഫാണല്ലോ അല്ലേ? ബിന്ദു പോയാ? അഞ്ജലി പോയാ? ആ ചെന്നൈയിലാണുള്ളത് അല്ലേ? Okay okay okay. എങ്ങനെയുണ്ട് ചെന്നൈയിൽ? ചൂടാണോ തണുപ്പാണോ? ചെന്നൈയിൽ എവിടെയാണ്? ഞാൻ പൊള്ളാച്ചിയിലേക്ക് വരുന്നുണ്ട്, പൊള്ളാച്ചി. ഹായ് ലൈക്ക് ഞാൻ. ആരാണ് വന്നിരിക്കുന്നത്? റാണീസ. റാണീസ, എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാണ്? കാണാനില്ലല്ലോ, ഭയങ്കര ബിസിയാ തോന്നുന്നു. ആരൊക്കെ നമ്മളെ വീട്ടിലേക്കൊക്കെ വരാന്ന് പറഞ്ഞ്. പൊന്നാനി വന്നാലും ഇങ്ങോട്ട് വരണ്ട്, വെളിയം കൊടുക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാളെയും കാണാനില്ല. എന്താ കഥ? ഹന്ന 97 സബ് എന്ന് പറയുന്നുണ്ട്. ആഹാ കൊള്ളാലോ. ആ ഹന്നയ്ക്ക് നമ്മൾ 96 ആക്കിനേ, ഈ 97 ആക്കിയല്ലേ, പൊളിക്കും. പിന്നെന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങൾ പറയൂ. ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോഴേ ലൈവ് ഇട്ടതാ. ഒരു മനുഷ്യനില്ല, പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, നമ്മൾ ബാക്കി. ഞാൻ വീണ്ടും ഒന്നുകൂടി കഴിയാനെന്ന് ഇങ്ങനെ ആലോചിക്കാം, പിന്നെ മതിയെന്ന് വിചാരിച്ചു. ഇപ്പോൾ ആ മഴയും ചളിയൊക്കെ വന്നാൽ വീണ്ടും ചെളുപിളാവും. എൻ്റെ അവസ്ഥ തന്നെ, എത്ര ആക്കിയിട്ടും കാര്യമൊന്നുമില്ല. വേറെന്തൊക്കെയാ? എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനായ? എന്താണ് വിശേഷങ്ങൾ പറയൂ. ആരും മടിച്ച് നിൽക്കണ്ട, നോക്കി നിൽക്കാതെ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. ഇതാ ഞാൻ കൂട്ടാക്കിയിട്ടാ 3 കമൻറ്റ് ഇട്ട് വരണേന്ന് പറയുന്നുണ്ട്. ആ ഇസാനെ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ അമ്മു. ഹന്ന തിരിച്ച് കൂട്ടാക്കണേ പറയുന്നുണ്ട്. ഹന്ന തീർച്ചയായിട്ടും തിരിച്ചു കൂട്ടാക്കും. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചു കൂട്ടാക്കാൻ മറക്കരുത്. കാരണം കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ എന്താ അവസ്ഥ അറിയോ? നമുക്കൊരു കാര്യം ഉപകാരം ഉണ്ടാവില്ല. അതാണ്.
അമ്മോ 917 ആയല്ലോ സബ്സ്ക്രൈബ്. 1K അടിക്കുമല്ലോ. ആഹാ കൊള്ളാലോ മോളെ, പോളി. പിന്നെ അല്ല, സുന്ദരിക്ക് പിന്നെ 1K ആവാനൊന്നൊരു പണിയില്ലല്ലോ സുന്ദരിയെ. മൂസക്കായി സ്കൂളിൽ പോയിക്കോളൂ. പോകുരിപ്പോ അവിടുന്ന്. അപ്പൊ എവിടെ നാട്ടില്? ഞാനിപ്പോ വീട്ടിലെത്താ ഫുഡ് കഴിച്ചുള്ളൂ. ആഹാ അടിപൊളി. രാവിലത്തെ ഫുഡോ? അങ്ങനെ അങ്ങനെ പറയാത്ത ബിസി ഒന്നുമില്ല, എപ്പോഴുള്ള ബിസിയേ ഉള്ളൂ. പല്ലുവേദനയാണ്, അതാണ്. അയ്യോ, പല്ലുവേദന ആണെങ്കിൽ വേഗം ഡോക്ടറെ കാണിച്ചോളൂ. ഞാൻ വേലൂര്. ആഹാ വേലൂരാണോ? വേലൂര് പൊള്ളാച്ചിന്ന് വേറെ ഭാഗം തോന്നുന്നല്ലേ, എനിക്കറിയില്ല കേട്ടോ. പൊള്ളാച്ചിയിലേ നമ്മളൊരു അളിയുണ്ട്. ഞാൻ ചിലപ്പോൾ പൊള്ളാച്ചിക്കൊന്ന് പോകും കാറിൽ. ഈ കെടുക്കുന്നവനെ കൂട്ടിയിട്ട് പോകും. ആ കുന്നോളത്താണല്ലേ? കുന്നോളത്തെവിടെ? ഞാൻ ചാവക്കാട് പൊന്നാനി റോഡാണ്. കുന്നംകുളമൊക്കെ നമ്മളടുത്തല്ലേ അമ്മോ. എന്നാ നീ ഇങ്ങോട്ട് പോരെ, ചാവക്കാട് നിന്നിട്ട് കയറിയാൽ മതി പൊന്നാനിലേക്കൊരു ബസ്. അതിന്റെ ഇടയിൽ വെളിയങ്കോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഇറങ്ങിക്കോ. എന്നിട്ട് അവിടെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. ആ വീണക്കുട്ടിയെ എന്താണ് വിശേഷം? ഹായ് ലൈക്ക്. സുഖാണോ? സുഖമായിരിക്കുന്നോളെ. എന്താണ് എന്റെ വിശേഷം? ഹായ് അമ്മുസേന്ന് വിളിക്കുന്നുണ്ട് വീണ. ഫഹദ് ഒന്നുമില്ലോ. എടാ മോനെ ഫഹദ് എവിടെയാണ്? കുറെ അല്ലേ കണ്ടിട്ട് ഇപ്പൊ ഈ വഴിക്കൊന്നും ഇല്ലേ, എന്ത് പറ്റി? വീണക്കുട്ടി പറയൂ, എന്തൊക്കെയാണ്? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? എന്താ പരിപാടി? ഫഹദോ ലൈക്ക് അടിച്ചാ? ഒരു ലൈക്ക് അടിക്ക്, വിളിയും കൂടെ അറിയാം. ആണാ? എന്നിട്ടാണോ പൊന്നാനി വന്നിട്ടുണ്ട്. അയ്യവാ, മഴയുണ്ടോ ഇവിടെ? വെയിലല്ലേ മോളെ, അത് കണ്ടില്ലേ? ഈ എന്താ രസം, അടിപൊളി വെയിലാണ്, തിളച്ച് നിൽക്കാണ്. ആകാശമൊക്കെ നീല കളറായി, മറ്റേ മയക്കാറുകൊണ്ട് നിറയില്ല. ഇന്ന് നല്ല അടിപൊളി ആകാശമാണ്, നല്ല വെയിലുണ്ട്. സുഖാണ് ഫഹദ് മോനെ, എന്താണ് എന്റെ വിശേഷം? ഹായ് ഫാത്തിമ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടാ വീണ. വീണ എവിടെയാണ് ശരിക്കും നാട്ടില്? അമ്മ എന്നാ നമ്മളെ വീട്ടിൽ പോരട്ടാ, കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് പോരെ. ഹായ് ഫാത്തിമ വിളിക്കുന്നു. ഫാമിലിയും കൂട്ടിയിട്ടൊക്കെ വാ. ലൈക്ക് അടിച്ചു. ട്രാൻഡ്രത്താണല്ലേ? ആ ട്രാൻഡ്രം, എന്റെ അനിയുണ്ട് അവിടെ ട്രാൻഡ്രത്ത്. മിനിയാന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഇന്നലെ പോയി. എല്ലാവരും ലൈക്ക് അടിക്കടാ, എല്ലാവരും ലൈക്ക് അടിച്ചോ, ഒന്നും നോക്കണ്ട, തകർക്കാൻ അങ്ങോട്ട്. ലൈക്ക്, സബ്, സബ്സ്ക്രൈബ്, അതാണ് നമ്മളെ സ്പെഷ്യൽ. ഞാൻ ഒന്ന് അടിച്ച് കയറ്റി വിടട്ടെ, ഒരു മിനിറ്റ്, ഞാൻ മറക്കും. Like, sub, subscribe.
ട്രിവാൻഡ്രം എവിടെയാണ്? ഓന് മറ്റേ ആ സ്റ്റേഡിയം ഒക്കെ ഉണ്ടല്ലോ, അവിടെയാണ്, ഫ്ലാറ്റിലാണ് താമസം. വീടല്ല, ഫ്ലാറ്റിലാണ്. ഒരു ഇതുണ്ട്, ഒരു ക്ലാസ്സിന് വേണ്ടി വന്ന ഒരു 3 മാസമൊക്കെ അവിടെ ഉണ്ടാവും. ഞാനും ട്രിവാൻഡ്രമാണ്. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? എടാ ഞാൻ മലപ്പുറമാടാ പോയത്. ഞാൻ മലപ്പുറം തൃശ്ശൂർ ബോർഡറാണ്. അനിയന് അവിടെ ഒരു ഫ്ലാറ്റിലാണ് താമസം. ഒരു ഫാമിലി ഉണ്ട്. അപ്പോൾ വൈഫിന് എന്തോ ഒരു കോഴ്സ് ഉണ്ട്, അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കമ്മ്യൂണിസ്റ്റ് വി കമ്മ്യൂണിസ്റ്റേ, എന്താണ് വിശേഷം? ഹൈറുദ്ദി ഹൈറോ, എന്താണ്? എവിടെ പാപ്പാപ്പട കുട്ടിയെ? എന്താ വിശേഷം? ചന്ദ്രശേഖർ സ്റ്റേഡിയം, ആ തന്നെ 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 തന്നെ, അതിന്റെയൊക്കെ അടുത്താണ്. അവിടെ അടുത്ത് എവിടെയാണ് താമസം. ഞാൻ പോയിട്ടില്ല, എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇപ്പോൾ വന്നുള്ളൂ, വന്നിട്ട് 20 വയസ്സായിട്ടുള്ളൂ. ഹലോ, എവിടെയുണ്ട്? എന്താണ് എവിടെ? ഇച്ചുമ്മ, ഇച്ചുമ്മക്ക് സുഖല്ലേ? ഇച്ചുട്ടി ഹായ് കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ വീണ ഏട്ടാ. എല്ലാവരും കയറി വന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ, ഒന്നും നോക്കണ്ട, തകർത്തടിക്കൂ, ഓടിച്ചാടി വരൂ. അൽഹംദുലില്ലാ, സുഖമായിരിക്കുന്നു, സുഖമായിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ. ചായ കുടിച്ചോ? എന്താ പരിപാടി? എന്താ മട വരുമോ? കുഴപ്പമൊന്നുമില്ലല്ലോ? മട കടന്ന റാത്തല്ലേ? ഇൻഷാ അല്ലാ. ഇവിടെ എല്ലാവരും പോയി കഴിച്ച്, കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. നിയമോൾക്ക് പെട്ടെന്ന് കണ്ണിന് ചൊറിച്ചിലും ഇതൊക്കെ ആയിട്ട് രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുന്ന് മരുന്നൊക്കെ കൊടുത്തിട്ട് വിട്ടിട്ടുണ്ട്, സ്കൂളിൽ പോയി. അങ്ങനെ ഇവിടെ തന്നെ ഉള്ളൂ ഇപ്പോൾ ഞാനും. വേറെ എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും പോയോ? ലൈക്ക് അടിക്കൂ, കമന്റ് അടിക്കൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. മുകളിലൂടെ കാണിച്ചു നോക്കട്ടെ. അയ്യോ, വീഴുകയാണോ? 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 ഇവിടെ കാണിച്ച് നമ്മുടെ ആസ്പൽ മെഡിസിറ്റിയിൽ കാണിച്ചിട്ട് അവിടുന്ന് തുള്ളി മരുന്നൊക്കെ തന്നപ്പോൾ ഇറ്റിച്ച് ഓക്കെ ആയി. കണ്ണിന് അലർജി ഇങ്ങനെ ഇടയ്ക്ക് ചൊറിഞ്ഞിട്ട് ആകെ കണ്ണൊക്കെ അതുണ്ട്. അതാ ഇത് മെഡിസിൻ കൊടുത്തപ്പോൾ തന്നെ ഓക്കെ, കുഴപ്പമില്ല. ഇപ്പോൾ എക്സാം അല്ലെന്ന്, അപ്പോൾ അങ്ങനെ പോയി. ഷെർഫ് പോയാ? ക്ലാസ് പോയിണ്ടാവില്ലേ? അല്ല, ജോലിക്ക് പോയിണ്ടാവില്ലേ? Hi TV, welcome TV, how are you? Where are you TV? Thank you, you are like, come on, like done. Okay. കുളിർ കൊണ്ടുവാ പോയോ? മഴ അടുത്താണോ? അല്ലല്ലേ? ആകാശമായ വലി.
പൗർണമി യാത്ര. എല്ലാവരും കയറി ഒന്ന് ലൈക്ക് അടിക്കും മക്കളെ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, കടന്നു വരൂ, ലൈക്ക് അടിക്കൂ, ഓടിച്ചാടി വരൂ. ദൂരെ ദൂരെ മാനം, മാനം മീതെ മഞ്ഞിൻ കൂടാരം. കിനാവും മറന്നു നീല വാനമേ. നല്ല വെയിലാ, പൊളി വെയില്. ആയ് സുഭാഷ്. മഴ തന്നെ മഴ, മഴ തന്നെ മഴ. ഒന്ന് വെയിലായി, വെയിൽ കിട്ടി. അപ്പം എല്ലാവരും പോയോ? ആരുമില്ല. ശരി, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. നമുക്ക് അടുത്ത ലൈവ് ഇടാം. ഇത് ചവിട്ടി പിടിക്കട്ടെ. അതിൽ കൂടുതൽ ഇങ്ങനെ ആളില്ലാണ്ട് നിന്നാൽ നമുക്ക് ലാപ്സാവും.